ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുണ്ടോ, ഞാനൊരു ഫുൾ പോട്ടിൻ്റെ വീഡിയോ കേട്ടോ. ഇത് ഫുൾ പോട്ട് കൊടുക്കാനുള്ളത് നമ്മൾ എടുത്തു വെച്ചേക്കുന്നതാണ്. കണ്ടില്ലേ എന്തോരം ചെടികളാന്ന് നോക്കിക്കേ, കണ്ടോ. അപ്പോൾ എനിക്ക് ഒരു വലിയ വീഡിയോ എടുക്കാനുള്ള സമയമേ കിട്ടുന്നില്ല. എന്താണെന്ന് പറയുക, നല്ല തിരക്കാണ് സെയിലിൻ്റെ. അപ്പോൾ അതുകൊണ്ട് വലിയ വീഡിയോ ഇട്ടില്ലെങ്കിലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഇത് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ഒരു വീഡിയോ തന്നെ ഇന്ന് എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതിനകത്ത് കൂടുതലുള്ളത് കലാത്തിയ കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക് കലേഡി ഉണ്ട്. ബാക്കിയെല്ലാം കലാത്തി തന്നെയാണ്. അതിൻ്റെ ഉള്ളിലോട്ടും ചെടിയുണ്ട് കേട്ടോ. അതുകൊണ്ടോ ഇതൊരു കലാത്തിയ, ഇതൊരു കലാത്തിയ, പിന്നെ ഇതാ ഇതിനകത്തുള്ളത് ഒക്കെ എല്ലാവരും കലാത്തികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫുൾ പോട്ടിൻ്റെ പലരും ഇപ്പം രണ്ടു മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തതാണ് ഫുൾ പോട്ടിൻ്റെ വീഡിയോ. എങ്ങനെ അയക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും അതുപോലെ തന്നെ ഫുൾ പോട്ടാണ് കേട്ടോ. കണ്ടില്ലേ എത്ര ഹെൽത്തി ആയിട്ടല്ലേ നമ്മുടെ പ്ലാന്റ്സ് നിൽക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യത്തെ വീഡിയോ. അപ്പോൾ ഒത്തിരി സെയിലും ഉണ്ട്. എൻ്റെ പ്ലാന്റ്സ് ഫുള്ള് തീരാനായി കേട്ടോ. ഇനി കുറഞ്ഞ പ്ലാന്റ്സും കൂടി ഉള്ളൂ കേട്ടോ നമുക്ക്. അതാ മഴ തോളുന്നുണ്ട്. അപ്പം ഇന്ന് കൊണ്ടുപോകാനുള്ള ഇതാണ്. ഇന്നലെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് സമയം കിട്ടില്ല. രാവിലെ ഇറങ്ങുന്ന ഒരു 8 മണിക്ക് ഞാൻ ഇറങ്ങി. ഇപ്പം സമയം 9:30 ആയിട്ടോ. എന്നിട്ടാണ് നമുക്ക് ഇത്ര പ്ലാന്റ്സ് എടുക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. എന്താണെന്നറിയാമോ, ഇത് ഓരോരുത്തരും പൈസ അയക്കുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മളിത് നോക്കി തിരഞ്ഞ് അവർ ചോദിക്കുന്ന അതേ കറക്റ്റ് പ്ലാന്റ്സൊക്കെ കൊടുക്കണല്ലേ. ഗൂഗിൾ പേ ഒക്കെ ചെയ്യുമ്പോൾ എളുപ്പമാട്ടോ. പക്ഷേ എടുത്ത് കൊടുക്കാൻ വരുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് വരും. അവരുടെ സെയിം പ്ലാന്റ്സും അവർ തന്ന പൈസയ്ക്കുള്ള സാധനവും നമ്മൾ കൊടുക്കണം. അതാണ് നമ്മുടെ കടമ. അപ്പം നമ്മൾ അത്രയും ഫിനിഷിങ്ങും വൃത്തിയായിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കസ്റ്റമറിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ താമസമുണ്ട് ഇതൊക്കെ എടുത്ത് റെഡിയാക്കി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കൊരു ലോങ് വീഡിയോ ഇടാനായിട്ട് സമയമില്ല. ഷോർട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നു എന്നല്ലാതെ ഇന്നലെ ഒന്നും ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. ഇനി ഇന്നും ഇടാൻ പറ്റിയല്ല, നാളെ ഒന്നും പറ്റിയല്ല. നാളെ മറ്റന്നാളും കൂടെ കൊടുക്കാനുള്ള ഈ സെയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു സെയിൽ വീഡിയോ ഇടാൻ. അപ്പോൾ സെയിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഇനി അതിനെ കൂടെ തീർക്കണം, അത്രയേ ഉള്ളൂ. നമുക്കിതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ തൈകളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ പ്ലാന്റ്സ് മാത്രമാണ് കൊടുക്കുന്നത്, തൈ കൊടുക്കുന്നില്ല. പിന്നെ അതുമല്ല, നമ്മളിത് നഴ്സറിയിൽ നിന്ന് മേടിച്ചോന്ന് ചോദിച്ചാൽ പണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ തൈകൾ ഇവിടെ തന്നെ ഞാൻ വെച്ചുണ്ടാക്കിയ തൈകളാണ്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ഇവർ പിടിക്കും കേട്ടോ. ഇവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരികയില്ല. ഒന്നാമത്തെ പ്രത്യേകത അതാട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥ, നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ അവർ വളമൊക്കെ ഇടും. ഇതെന്താണെന്നറിയാമോ, പലരും ഈ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണല്ലോ, വളം എന്താന്ന്. അപ്പം ഞാൻ കൊടുക്കുന്നത് ചാണകപ്പൊടി മാത്രം കേട്ടോ. ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടാണ് നമ്മുടെ കലാത്തിനെ വളർത്തുന്നത്. ചിലരൊക്കെ ഇലയിൽ എന്താ ഇലയ്ക്ക് ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ഇതൊക്കെ തളിച്ചു കൊടുക്കാനൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ ഞാനതൊന്നും ചെയ്തില്ല. നമ്മളെന്താണോ ചെയ്യുന്നത് അത് മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. വണ്ടിയുണ്ട് റോട്ടിൽ കൂടെ പോകുന്നത്, അതിൻ്റെ ഒച്ച കേൾക്കുന്നത്. അപ്പോൾ അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും കണ്ടില്ലേ എൻ്റെ പ്ലാന്റ്സ്. അപ്പം ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളുക. ഈ എടുത്തു വെച്ചിരിക്കുന്ന പ്ലാന്റ്സൊക്കെ ഏകദേശം എല്ലാം തന്നെ തീർന്നതാട്ടോ. ഇനി അധികം ഇല്ല. നമ്മുടെ ബ്ലാക്ക് LEDയൊക്കെ കുറച്ചുണ്ട്. ഈ കലാത്തികളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു ഈ കലാത്തിയൊക്കെ. പക്ഷേ അവരെല്ലാം എൻ്റെ തീർന്നു കേട്ടോ. ഇനി കുറഞ്ഞ പോട്ടുകളുണ്ട്. നമ്മുടെ ബ്ലാക്ക് LED നോക്കിക്കേ, എന്ത് സുന്ദരിയാണ് നോക്കിക്കേ അല്ലേ. ഇത് ഭയങ്കര രസമാട്ടോ. ഫുൾ പോട്ടാണ് ഇതൊക്കെ. അതിൻ്റെ ഉള്ളിലിങ്ങനെ ഞാൻ ഷോപ്പറിനകത്ത് ആക്കി വെച്ചിട്ടാ, അല്ലേ ഒറ്റ പീസായിട്ട് എടുത്തു വരുമ്പോൾ ഒരു ഭംഗി കിട്ടിയാലെന്ന് എനിക്ക് തോന്നി. പിന്നെ മഴയും വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പം ഇനി ആർക്കെങ്കിലും ചെടി വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ബൈ കൂട്ടുകാരേ.